കേരളം എത്ര മനോഹരമാണ്. എന്നാൽ താമസിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും പെരുമാറ്റം ഇന്ന് പലരെയും പല പ്രശ്നങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. ദുഃഖകരവും ഭയാനകരവുമായ ഒരു സംഭവമാണ് Trivandrum Amayizhanjal തോട്ടിലുണ്ടായ ദുരന്തം. ലോകബാങ്കിന്റെയും എ ഡി ബിയുടെയും ഒക്കെ സഹായത്തോടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്ന ഒരു നാടിന്റെ തലസ്ഥാനത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. കാരണക്കാർ ആരുമായാലും അവർ ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണ്. നഗരത്തിലെ മാലിന്യ സംസ്കരണ പദ്ധതികൾ തദ്ദേശ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുകയും അവർ അത് വീണ്ടും ആവർത്തിക്കാത്ത വിധം ശിക്ഷ നൽകുകയും വേണം. തോട് ശുചീകരണത്തിനായി മാത്രം പന്ത്രണ്ട് കോടിയിലധികം രൂപ ചെലവിട്ട തിരുവനന്തപുരം കോർപ്പറേഷന് ശാശ്വത പരിഹാരം ഇതുവരെയും കാണാൻ സാധിച്ചിട്ടില്ല. ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സ്ഥലമുടമയുടെ അനുവാദമില്ലാതെ തന്നെ ഇടപെടാൻ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കഴിയും. രണ്ടായിരത്തി പതിനഞ്ചിലെ ഓപ്പറേഷൻ ആനന്ദയുടെ മാതൃകയിൽ ശുചീകരണം സാധ്യമാക്കിയിരുന്നുവെങ്കിലും അതൊന്നും കാര്യമായ രീതിയിൽ ഉപയോഗിക്കാൻ അധികാരികൾ ശ്രമിച്ചിട്ടില്ല. ഒരാളുടെ ജീവന് ദുരന്തമുണ്ടായപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഓരോരുത്തരും ആ ജീവന് വില പറയേണ്ടവരാണ്. മഴക്കാലമാണെന്നറിഞ്ഞിട്ടും വെള്ളക്കെട്ടുകളും വെള്ളവും കൂടുതൽ വരുമെന്നറിഞ്ഞിട്ടും തോട് ശരിയായ രീതിയിൽ വൃത്തിയാക്കാതിരുന്നത് അധികൃതരുടെ തെറ്റ് തന്നെയാണ്. ഒരാളുടെ ജീവന് ദുരന്തമുണ്ടായപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഓരോരുത്തരും ആ ജീവന് വില പറയേണ്ടവരാണ്. തോട് ശരിയായ രീതിയിൽ വൃത്തിയാക്കാതിരുന്നത് ഉദ്യോഗസ്ഥരുടെ തെറ്റ് തന്നെയാണ്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ പലതവണ കത്തുകൾ നൽകിയിട്ടും റെയിൽവേ തങ്ങളുടെ അധീനതയിലുള്ള തോട്ടിലെ മാലിന്യം നീക്കാൻ ഇടപെട്ടിട്ടില്ല. അവരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഉദ്യോഗസ്ഥർ അവരെ അയച്ചത്. മാലിന്യം നീക്കം ചെയ്യുന്നതിന് ആരെയും തടഞ്ഞിട്ടില്ല എന്നതായിരുന്നു റെയിൽവേ നൽകുന്ന മറുപടി. അതായത് ആര് വേണമെങ്കിലും വന്ന് വൃത്തിയാക്കിക്കൂ എന്ന്. അഗ്നിരക്ഷാസേന, എൻ ഡി ആർ എഫ് തുടങ്ങിയ സേനകളുടെ പ്രയത്നം എങ്കിലും മാനുഷികമായ ഇടപെടലിനപ്പുറം ദുർഘടമായ തുരങ്കങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സേനകൾക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നത് വലിയൊരു വീഴ്ച തന്നെയാണ്. വഴിയരികിലും ആറുകളിലും മാലിന്യം കളയുന്നത് നമ്മൾ മലയാളികൾ ഓരോരുത്തരുടെയും ശീലമായി കഴിഞ്ഞിരിക്കുന്നു. അത് കാരണം ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മൾ തന്നെയാണ് വരുത്തിവെക്കുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. നമ്മൾ ചെയ്യുന്ന ഇതുപോലെയുള്ള തെറ്റിന് പകരം കൊടുക്കേണ്ടി വരിക നമുക്ക് പ്രിയപ്പെട്ട ഓരോരുത്തരുടെയും ജീവൻ തന്നെ ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. വഴിയരികിലും പൊതുജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കരുത് എന്നുള്ള നമ്മുടെ പൗരബോധം ഓരോരുത്തരും ആർജിച്ചെടുക്കണം. മാലിന്യമുക്ത കേരളം, വികേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജനം, ഹരിതകർമ്മ സേന എന്നിങ്ങനെ പല പേരുകളിലും പല ഏജൻസികൾ വഴി മാലിന്യ നിർമ്മാണം നടത്തുന്നുണ്ട്. ഈ മാലിന്യങ്ങൾ എവിടെ സംസ്കരിക്കുന്നു, എന്തു ചെയ്യുന്നു എന്നതിനുള്ള ഉത്തരം സർക്കാർ ഇനി പറയണം. ഈ പദ്ധതികളെല്ലാം ഫലപ്രദമായ രീതിയിൽ പ്രയോഗിക്കാനും സാധിക്കണം.